പ്രേമേ, പാകിസ്ഥാനെക്കുറിച്ച് അമേരിക്കയുടെ മുൻ രഹസ്യ രഹസ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ, മുൻ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അദ്ദേഹം ചില ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ പാകിസ്ഥാനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞതായി കേൾക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ശരിക്കും നമുക്കൊരു അത് സംഭവം കേട്ടപ്പോൾ ഒരു ചെറിയ അതിശയവും ഗുരുതരവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ?
സി ഐ എ, അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി, അതിൽ പതിനഞ്ച് വർഷത്തോളം പ്രവർത്തിച്ച് ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ടുള്ള ജോൺ കിറിയാക്കു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പാകിസ്ഥാനിലായിരുന്നപ്പോൾ അവരുടെ പാകിസ്ഥാൻ്റെ ഈ ഭീകരവിരുദ്ധ പ്രവർത്തന കാര്യങ്ങളുടെ ചുമതല വഹിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഇയാൾ ഇപ്പോൾ എ എൻ ഐ, ഇന്ത്യൻ വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് കൊടുത്ത അഭിമുഖം പല ഘട്ടം ഘട്ടമായിട്ട് അവർ അതിൻ്റെ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ പ്രസക്തമായ സംഗതി, ഈ രണ്ടായിരത്തി രണ്ട് കാലയളവിൽ പാകിസ്ഥാനിലെ അന്നത്തെ പ്രധാനമന്ത്രി പർവേസ് മുഷറഫ്, പ്രധാനമന്ത്രി മാത്രമല്ല സകല സർവാധിപൻ അദ്ദേഹമായിരുന്നു.
ഉം. ഉം. അതെ.
ഈ പർവേസ് മുഷറഫിനെ അമേരിക്ക വിലക്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. കാര്യം മുഷറഫ് പറഞ്ഞ പൈസ അതങ്ങ് കൊടുത്തു. അതിപ്പോൾ സൈനിക സഹായമായിക്കോട്ടെ, അതായത് പ്രതിരോധ സാമഗ്രികൾ ആയിക്കോട്ടെ, അവിടെ ഏതെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം ആയിക്കോട്ടെ, ഒരു ഗ്രാൻഡ് കണക്കെ അമേരിക്ക അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ടുള്ള സ്വാതന്ത്ര്യം പർവേസ് മുഷറഫ് അവർക്ക് തന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ പോലും അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പർവേസ് മുഷറഫ് ഭയപ്പെട്ടിരുന്നു, പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ ഭീകരവാദികളുടെ കയ്യിൽ അകപ്പെടുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ ആണവായുധങ്ങൾ അതിൻ്റെ ചുമതല അമേരിക്കയ്ക്ക് കൈമാറി എന്ന് പറയുന്നു. അതോടൊപ്പം മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഈ ഇദ്ദേഹം അവിടുത്തെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്ന, അപ്പോൾ അമേരിക്കയുമായിട്ട് ഇവർ സഖ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭീകരവിരുദ്ധ നിലപാടുകൾ എടുക്കുന്നു. പ്രത്യേകിച്ചും അന്ന് നമ്മുടെ താലിബാൻ ഉണ്ട്, അഫ്ഗാൻ ഭരണകൂടമുണ്ട്. അപ്പോൾ താലിബാൻ വിരുദ്ധ പോരാട്ടം, അതിന് അമേരിക്കയ്ക്ക് സകല പിന്തുണയും പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെയും ഇന്ത്യക്കെതിരെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ ഇദ്ദേഹം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഒരേ സമയം തന്നെ മറ്റ് അതായത് ഡബിൾ സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ നിലപാടെടുത്തു എന്നുള്ളതും പറയുന്നുണ്ട്.
ഉം, ഉം. ഉം.
അതേപോലെ ഒരു ഘട്ടത്തിൽ ഈ പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ പൂർണ്ണ നിയന്ത്രണം അമേരിക്കയ്ക്കായിരുന്നു.
ഉം.
അതേപോലെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായിട്ടുള്ള ഏത് സൈനിക കാര്യങ്ങളിലും ഇടപെടാനായിട്ടുള്ള സ്വാതന്ത്ര്യം അമേരിക്കയ്ക്ക് മുഷറഫ് കൊടുത്തിരുന്നു. പിന്നെ മുഷറഫിനെ ഈ നിരന്തരം അമേരിക്ക സന്ദർശിച്ചുകൊണ്ടിരുന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിരന്തരം കൂടിക്കാഴ്ചകൾ എല്ലാം നടത്തി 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 മുഷറഫിനെ ഒരു ബാല്യക്കാരനെ പോലെ അമേരിക്ക നിർത്തി എന്നുള്ളതാണ് പറയുന്നത്. ഇനി ദശലക്ഷക്കണക്കിന് ഡോളറാണ് ഈ കാര്യത്തിന് വേണ്ടി അമേരിക്ക പാകിസ്ഥാനിൽ ചെലവഴിച്ചത്. പിന്നെ ഈ ജനാധിപത്യ അതേപോലെ മനുഷ്യാവകാശ പ്രവർത്തനം ഇതേപോലെയൊക്കെ വക്താക്കളായിട്ടാണ് വാസ്തവത്തിൽ അമേരിക്ക സ്വയം നടിക്കുന്നത്. എവിടെയെങ്കിലും ഒരു ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനം നടന്നാലും മനുഷ്യാവകാശ ലംഘനം ഉണ്ടായാലും ആ രാജ്യത്തിനെതിരെ നടപടിയെടുക്കാൻ മടിക്കാത്ത കൂട്ടരാണ് അമേരിക്ക. പക്ഷേ ഈ മുൻ സി I A ഉദ്യോഗസ്ഥൻ പറയുകയാണ്, അത് അമേരിക്ക അത് അവർക്ക് താല്പര്യമുള്ള കാര്യത്തിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഇടപെടുള്ളൂ. അതുകൊണ്ട് അമേരിക്കയ്ക്ക് എന്ത് ഗുണം അങ്ങനെ നോക്കിയിട്ട് മാത്രമാണ് ഇടപെടുക. പിന്നൊന്നുകൂടിയുണ്ട്, ഈ രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിൽ നടന്ന പാർലമെൻറ്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണം, ഈ സമയത്തൊക്കെ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം നടത്തുമെന്നായിരുന്നു ഇവർ കണക്കൂട്ടിയിരുന്നത്. പക്ഷേ ഇന്ത്യ യുദ്ധം ചെയ്തില്ല. ആ സമയത്ത് ഇന്ത്യയെ അവർ വിലയിരുത്തിയത് ഇന്ത്യ നടത്തിയത് വളരെ പക്വമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് ആണ് വിലയിരുത്തിയത്.
തീരുമാനം
പക്ഷേ ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള എല്ലാ എല്ലാ അനുകൂല സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ത്യ ചെയ്തില്ല. പാകിസ്ഥാൻ ഭയപ്പെട്ടിരുന്നു ഇന്ത്യ സൈനി ഇന്ത്യ സൈനികമായി തിരിച്ചടി നൽകുമോ എന്നുള്ളത്.
ഇന്ത്യ അടിക്കുമോ എന്നുള്ളത്.
പക്ഷെ അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു സംഘർഷമുണ്ടായാൽ ഒരു കാരണവശാലും പാകിസ്ഥാന് ജയിക്കാനുള്ള സാധ്യത ഇപ്പോഴും ഇല്ല, അപ്പോഴും ഇല്ല എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. പക്ഷെ ആ കാര്യം ഈ ആണവായുധ ഇടപാടിൽ അല്ല അദ്ദേഹം പറയുന്നത്. ഒരു ആണവ യുദ്ധം ഉണ്ടായാൽ എങ്ങനെയാണെന്നുള്ള അദ്ദേഹം പറയുന്നില്ല. നേർക്ക് നേർ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഒരിക്കലും അവിടെ ജയിക്കാനായിട്ടുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. പിന്നെ ഈ മുഷറഫ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ള സൈന്യത്തെ എങ്ങനെയും സന്തോഷിപ്പിച്ച് നിർത്താൻ, അതവർക്ക് ഗ്രാൻറ്റുകൾ കൊടുത്തിട്ടായാലും ശരി, പദവികൾ കൊടുത്തിട്ടാണെങ്കിലും ശരി, സൈന്യത്തെ സന്തോഷിപ്പിച്ച് നിർത്താൻ മുഷറഫ് എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു.
എപ്പോഴും ശ്രമിച്ചിരുന്നു.
അതേസമയം തന്നെ ഇദ്ദേഹം ഈ അൽ ഖ്വയ്ദ എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ, നമ്മുടെ ബില്ലാദൻ്റെ ബില്ലാദൻ്റെ പ്രസ്ഥാനം പാകിസ്ഥാനിൽ വേരൂന്നി, ബില്ലാദൻ അവിടെ വന്ന് താമസിച്ചു.
അതെ.
അപ്പോഴും അൽ ഖ്വയ്ദയെക്കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു വേവലാതിയും ഉണ്ടായിരുന്നില്ല.
ആഹാ.
അത് പാകിസ്ഥാനിൽ വളരെ രീതിയിൽ വളരുന്നു എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന സി I A ഉദ്യോഗസ്ഥൻ ഒരു രസകരമായ സംഗതിയും കൂടി നടത്തിയിട്ടുണ്ട്. ഈ ബിൻ ലാദൻ അമേരിക്ക താലിബാനിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ സൈനികമായി ഇടപെടുമ്പോൾ അഫ്ഗാനിസ്ഥാനിലെ തോറാബോറ മലനിരകളിൽ രഹസ്യ സങ്കേതത്തിൽ കഴിയുകയായിരുന്നു ബിൻ ലാദൻ.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിച്ചു.
ആ അതെ.
എന്നിട്ട് അദ്ദേഹം പാകിസ്ഥാനിലേക്ക് വന്നത് ഒരു സ്ത്രീവേഷം കെട്ടിയാണ് എന്ന് പറയുന്നു. ആ സ്ത്രീവേഷം കെട്ടി അബോത്താബാദിലെ, പാകിസ്ഥാനിലെ അബോത്താബാദിലെ ഒരു രഹസ്യ സങ്കേതത്തിൽ വന്ന് ബിൻ ലാദൻ താമസിച്ചു.
ആ ഹാ ഹാ ഹാ.
അങ്ങനെ അവിടെ വെച്ചാണ് ബിൻ ലാദനെ ഇവർ വധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതായത് മുൻ സി I A ഉദ്യോഗസ്ഥൻ പറയുന്ന ഈ വെളിപ്പെടുത്തൽ അത്ര നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം പൈസ കിട്ടിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്തും ചെയ്യും. അതായത് അവിടുത്തെ പർവേസ് മുഷറഫ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി അല്ലെങ്കിൽ അന്നത്തെ പരമോന്ന പരമോന്നത നേതാവ് അവരുടെ, അപ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പാകിസ്ഥാൻ അമേരിക്കയെ സംബന്ധിച്ച് ഈ ഏകാധിപതികളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അമേരിക്കയ്ക്ക് പ്രത്യേക താല്പര്യമാണ്. കാരണം അങ്ങനെ ഒരു താല്പര്യം, അങ്ങനെ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായം മാത്രം കേട്ടാൽ മതി.
അത് നോക്കിയാൽ മതി, വേറെ ആരെയും നോക്കണ്ട,
ആ അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധമോ മന്ത്രിസഭയുടെ അഭിപ്രായങ്ങളോ ഒന്നും പരിഗണിക്കേണ്ടില്ല.
വേറെ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല
അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൂടി അവർ പാകിസ്ഥാനിൽ വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.